നമസ്കാരം. Sreeragam Astrology യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷത്തെ പൊതുവെ ചൊവ്വയുടെ വർഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം എന്തെന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏഴ് തവണയാണ് ചൊവ്വ രാശിമാറ്റത്തിനായി തയ്യാറെടുക്കുന്നത്. ഈ ജനുവരി ഇരുപത്തിയൊന്നിന് മിഥുനം രാശിയിലേക്ക് മാറുന്നുണ്ട്. ഏപ്രിൽ മൂന്നിന് കർക്കടകം രാശി, ജൂൺ ഏഴിന് ചിങ്ങം രാശി, ജൂലൈ ഇരുപത്തിമൂന്നിന് കന്നി, സെപ്റ്റംബർ പതിമൂന്നിന് തുലാം രാശി, ഒക്ടോബർ ഇരുപത്തിയേഴിന് വൃശ്ചികം രാശി, ഡിസംബർ ഏഴിന് ധനുരാശി എന്നീ രാശികളിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചൊവ്വ രാശിമാറ്റം നടത്തുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഏഴ് തവണ ഈ ഒരു വർഷം തന്നെ ചൊവ്വ രാശിമാറ്റത്തിനായി എടുക്കുന്നുണ്ട്. ഈ മാറ്റം ചില രാശിക്കാർക്ക് അല്പം ദോഷങ്ങളെ കൂടി പ്രദാനം ചെയ്യുന്നുണ്ട്. വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. ആ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാനായി ചില പരിഹാരങ്ങൾ കൂടി പറഞ്ഞു തരാം ഇന്നത്തെ വീഡിയോയിൽ. അതിൽ ആദ്യത്തെ പരിഹാരം ചെമ്പാണ്. ചെമ്പ് ചൊവ്വയുടെ ലോഹമാണ്. അതോടൊപ്പം തന്നെ ഒരു ഔഷധം കൂടിയാണ്. ചെമ്പിന് നമ്മളെ ബാധിച്ചിരിക്കുന്ന പല വിധേനയുള്ള നെഗറ്റീവ് ഊർജങ്ങളെ പുറന്തള്ളി നമ്മളിലേക്ക് പോസിറ്റീവ് തരംഗങ്ങൾ, പോസിറ്റീവ് ഊർജത്തെ എത്തിക്കാനുള്ളൊരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിൽ, ഈ പുതുവർഷം നിങ്ങൾക്ക് ചെമ്പ് മോതിരം ധരിക്കുന്നത് വളരെയേറെ ഉത്തമമായിരിക്കും. അത് ഏത് നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ഏത് രാശിക്കാർക്കും ധരിക്കാവുന്നതാണ്. എങ്കിലും ചൊവ്വയുടെ അല്പം ബുദ്ധിമുട്ടുകൾ ഉള്ള രാശിക്കാർക്ക് കൂടുതൽ ധരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മുന്നേയുള്ള വീഡിയോകളിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അത് വീഡിയോ ചാനൽ കയറി നോക്കാവുന്നതാണ്. അല്ലാതെ തന്നെ ഏവർക്കും കയ്യിലൊരു ചെമ്പ് മോതിരം ധരിക്കുന്നത് ഉത്തമമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. എന്തെങ്കിലും നെഗറ്റീവ് ഊർജ്ജങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് തരംഗങ്ങൾ അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെയുള്ള ആ പ്രഭാവങ്ങളിൽ നിൽക്ക നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്നതിന് ചെമ്പ് മോതിരം ധരിക്കുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയുന്നത് ചൊവ്വയുടെ ഈ ബാധിക്കുന്ന ദോഷവശങ്ങളിൽ നിന്നൊരു മോചനം എന്നോണം നിങ്ങൾക്ക് ചെമ്പ് മോതിരം ധരിക്കാവുന്നതാണ്. അടുത്തത് ചൊവ്വ ചൊവ്വയുടെ നിറം ചുവപ്പാണ്. അതുകൊണ്ട് തന്നെ ചുവപ്പ് നിറത്തിലുള്ള ഒരു ചരട് ജപിച്ച് നിങ്ങളുടെ വലത്തെ കൈയിൽ ധരിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതും ചൊവ്വാഴ്ച ദിവസം വേണം ജപിച്ച് നിങ്ങളുടെ കയ്യിൽ ധരിക്കാൻ. ജപിച്ച് ധരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വയം തന്നെ ഒരു കടയിൽ നിന്ന് ഒരു ചുവന്ന ചരട് വാങ്ങി നിങ്ങളുടെ വലത് കൈയിലായി ചൊവ്വാഴ്ച ദിവസം അത് കെട്ടുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വിധേനയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതിന് ഈ ചുവപ്പ് നിറം നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ചുവപ്പ് നിറത്തിലുള്ള ചരട് ചൊവ്വാഴ്ച ദിവസം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് നിങ്ങളുടെ കയ്യിലായി ധരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്പിൻ്റെ മോതിരം ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ ധരിക്കുന്നതിലൂടെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഊർജ്ജങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറന്തള്ളി നിങ്ങളിലേക്ക് പോസിറ്റീവ് ഒരു ഊർജ്ജം എത്തുന്നതിന് സഹായിക്കും. അത് ചൊവ്വയുടെ ഈ ബുദ്ധിമുട്ട് മൂലം മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും സ്വർണ്ണ മോതിരം ധരിക്കുന്നതിനോടൊപ്പം തന്നെ കയ്യിലൊരു ചെമ്പ് മോതിരം ധരിക്കുന്നതും ഏറ്റവും ഉത്തമമായ ഫലത്തെ തന്നെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. നമ്മളെ ശരീരത്തെയൊക്കെ ബാധിക്കുന്ന എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഈ ചെമ്പിന് സാധിക്കും. അതുകൊണ്ടാണ് ചെമ്പ് ഒരു മോതിരം കയ്യിൽ ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ചുവപ്പ് ചരട് നിങ്ങളുടെ കയ്യിൽ ധരിക്കുകയാണെങ്കിൽ, വലത്തെ കയ്യിൽ ചൊവ്വാഴ്ച ദിവസം ധരിക്കുന്നത് നിമിത്തം നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം കൂടിയായിരിക്കും സിദ്ധിക്കുന്നത്. അടുത്തത് ശർക്കരയാണ്. ചൊവ്വയുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവാണ് ശർക്കര. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ചൊവ്വ ദോഷം, ചൊവ്വയുടെ ദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം അടുത്തുള്ള ക്ഷേത്രത്തിൽ ശർക്കര സമർപ്പിക്കുന്ന നിമിത്തം ഈ ദോഷത്തിൽ നിന്നൊരു മോചനം സിദ്ധിക്കുന്നതാണ്. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കും, ദാമ്പത്യ ബുദ്ധിമുട്ടുകളായിരിക്കും. അങ്ങനെ ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും മോചനം സിദ്ധിക്കുന്നതിനായി ചൊവ്വാഴ്ച ദിവസം ശർക്കര വീടിന് സമീപത്തായുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന നിമിത്തം സാധ്യമാകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര ദിവ ആഴ്ചയിലും ഇങ്ങനെ ചൊവ്വാഴ്ച വരും തോറും സമർപ്പിക്കാവുന്നതാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതിന്, ലഭിക്കുന്നതിനൊക്കെ ഈ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ സാധ്യമാകുന്നതാണ്. അല്ലെങ്കിൽ മാസത്തിലൊരിക്കലായാലും മതി. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ തോന്നുകയാണ്, സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതും ചൊവ്വാഴ്ച ദിവസം വേണം ചെയ്യാനായിട്ട്. ശർക്കര വാങ്ങി തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതാണ്. ഇതൊരു പരിഹാരമാണ്, നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പമുള്ള ലളിതമായ ഒരു പരിഹാരമാണ്. നിങ്ങൾക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനം തരുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. അടുത്തത് ചൊവ്വയുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തു ബാർലിയാണ്. ബാർലി ഇട്ട് വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് ആ പാനീയം കുടിക്കുന്ന നിമിത്തം സാധിക്കുന്നതാണ്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് ചൊവ്വാഴ്ച ദിവസം ബാർലി വെള്ളത്തിൽ ഒഴുക്കുന്നത്, അതായത് ഒഴുക്കു വെള്ളത്തിൽ അല്പം ബാർലി ഒഴുക്കുന്നത് വളരെ ഉത്തമമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. ദാരിദ്ര്യ ദുഃഖം അകലുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം വേണം ഇതിനൊക്കെയായി തിരഞ്ഞെടുക്കാനായി. ചെമ്പ് മോതിരം ധരിക്കുമ്പോഴും നിങ്ങൾ ചൊവ്വാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ കയ്യിൽ ചുമന്ന ചരട് ജപിച്ച് ധരിക്കുന്നതിനും ചൊവ്വാഴ്ച ദിവസം വേണം. നിങ്ങളത് ജപിക്കുന്നില്ല, സ്വയം തന്നെ നിങ്ങളതങ്ങ് കെട്ടുകയാണ്, ക്ഷേത്രത്തിൽ ജപിക്കുന്നില്ല എങ്കിൽ അങ്ങനെയും ചെയ്യാം. പൂജാമുറിയിൽ വെച്ചതിന് ശേഷം ശുദ്ധിയോടുകൂടി വന്ന് കുളിച്ച് വൃത്തിയായതിനു ശേഷം നിങ്ങൾക്ക് വലത്തെ കയ്യിൽ ഇത് ധരിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് ഇത് സഹായിക്കും. അതോടൊപ്പം തന്നെ ഈ ശർക്കരയുടെ കാര്യവും നിങ്ങൾക്ക് വളരെ എളുപ്പമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ചൊവ്വാഴ്ച ദിവസം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്നതിന് ഇത് സഹായിക്കും. അടുത്തുള്ള ഏതാണോ ദേവീ ക്ഷേത്രമാണോ ദേവൻ്റെ ക്ഷേത്രമാണോ അത് ഗണപതി ക്ഷേത്രമാണെങ്കിൽ ഏറ്റവും ഉത്തമമായ കാര്യമാണ്. വിഘ്നങ്ങളൊക്കെ മാറുന്നതിന് ഗണപതി ഭഗവാന് ശർക്കര നേദിക്കുന്നതിലൂടെ സാധിക്കും. അതോടൊപ്പം തന്നെ പരീക്ഷാ വിജയം ഒക്കെ, പരീക്ഷാ കാര്യങ്ങൾക്കായി നിങ്ങൾ എന്തെങ്കിലും ടെസ്റ്റിനൊക്കെ പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് വിജയം സിദ്ധിക്കുന്നതുമായിരിക്കും. അടുത്തത് ബാർലിയുടെ കാര്യമാണ്. ഈ നാല് കാര്യങ്ങളാണുള്ളത്. ബാർലി ഒഴുക്കുവെള്ളത്തിൽ, അതും ഇതിനൊക്കെയായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ചൊവ്വാഴ്ച ദിവസമാണ്. കാരണം എന്തെന്നാൽ ചൊവ്വ ചൊവ്വയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളാണ് ഈ ഒരു വർഷത്തിൽ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മോചനം കിട്ടുന്നതിനാണ് ഈ പരിഹാരങ്ങളൊക്കെയും പറയുന്നത്. കേവലമായി വളരെ ലളിതമായ പരിഹാരങ്ങളാണ്, നിങ്ങൾക്കിതൊക്കെയും ചെയ്യാവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ ആരോഗ്യപരമായി നിങ്ങൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളിൽ നിന്നൊരു മോചനം. നമ്മൾ പറയാറുണ്ട് പ്രശ്നം, ഡോക്ടറെ കാണിച്ച് പല പല വിധേനയുള്ള മരുന്നുകൾ കഴിച്ചിട്ടും അതിൽ നിന്നൊന്നും ഫലം സിദ്ധിച്ചിട്ടില്ല, ഡോക്ടറെ കാണുന്നതല്ലാതെ അതിൽ നിന്നൊരു മോചനം കിട്ടുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു തോന്നലാകാം, എനിക്ക് ഈ അസുഖമുണ്ട് ആ അസുഖമുണ്ട് എന്നുള്ള ചെറിയ ചെറിയൊരു ക്ഷീണങ്ങൾ തളർച്ചയൊക്കെ വരുമ്പോഴും വലിയ വലിയ അസുഖങ്ങളാണോ എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചില വിഷമങ്ങളുമാകാം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പരീക്ഷാ കാര്യങ്ങൾക്കായി പുറപ്പെടുന്ന കുട്ടികൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻ്റർവ്യൂസിൽ നമ്മൾ പങ്കെടുക്കുന്നത്, അത് നമുക്ക് വിജയം കിട്ടണം, നമ്മൾക്ക് വാഗ്ദേവതയുടെ കടാക്ഷം ഉണ്ടാകണം. നമ്മൾ ഇൻ്റർവ്യൂവിന് പുറപ്പെടുമ്പോൾ അവിടെ ചെന്ന് നമുക്ക് നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ നമുക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹം വേണം. വാഗ്ദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്തെല്ലാം പഠിച്ചുകൊണ്ട് പോയാലും അത് തക്ക രീതിയിൽ നമ്മൾക്കത് അവിടെ നമ്മളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ ഒരു പരിഹാരം എന്നോണം ചൊവ്വാഴ്ച ദിവസം ശർക്കര ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഗണപതി ക്ഷേത്രത്തിൽ, അതും വെള്ളിയാഴ്ച ദിവസം ശർക്കര ഗണപതി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന പരീക്ഷാ വിജയത്തിനൊക്കെ അത് സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഴ് തവണ ചൊവ്വയുടെ രാശിമാറ്റം നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിമിത്തമുണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്നതിനുള്ള പരിഹാരമാർഗവും അത് കൂടാതെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏവർക്കും ഈ പരിഹാരം ചെയ്യാവുന്നതുമാണ്. വളരെ ലളിതമായ പരിഹാര മാർഗങ്ങളാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങളിൽ അങ്ങനെ തുടങ്ങിയ ഏത് വിധേനയുള്ള പ്രശ്നങ്ങളിൽ നിന്നും മോചനം സിദ്ധിക്കുന്നതിനും ഈ ഒരു കാര്യത്തിലൂടെ സാധ്യമാകുന്നതാണ്.